സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നിങ്ങൾ ഒരിക്കലും മേടിക്കാൻ പാടില്ലാത്ത അഞ്ച് കാറുകൾ. ആദ്യത്തെ നമ്മുടെ മാരുതി സുസുക്കി സെലേറിയോ ഉണ്ട്, ഡീസൽ വേരിയന്റ് ആണ്. അത്യാവശ്യം നല്ലൊരു ഫെയിലിയർ തന്നെയായിരുന്നു ഈ വണ്ടി. കാരണം ഇതിൽ വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സി സി ഒരു ട്വിൻ സിലിണ്ടർ ഡീസൽ എഞ്ചിൻ ആയിരുന്നു. ഭയങ്കര അണ്ടർ പവേർഡും ഭയങ്കര വൈബ്രേഷനും ഉള്ള ഒരു എഞ്ചിൻ ആയിരുന്നു ഇത്. മാത്രമല്ല, ഇതിൽ ഒരുപാട് റിലയബിലിറ്റി ഇഷ്യൂസും ഉണ്ടായിരുന്നു. അടുത്തായിട്ട് നമ്മുടെ വോക്സ് വാഗൻ പോളോ ആണ്. അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉള്ള ഒരു വണ്ടി തന്നെയാണ്. പക്ഷേ ഇതിൽ D S G gear box വരുന്ന വണ്ടികൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. കാരണം ഇതിന് വരുന്ന മെയിന്റനൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത രീതിയിലുള്ളതാണ്. കാരണം ഇതിന്റെ മെക്കട്രോണിക്സും കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇതിൽ ഡുവൽ ക്ലച്ച് സിസ്റ്റം ആണ് വരുന്നത്. അപ്പം ഇത് റീപ്ലേസ് ചെയ്യാനും അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നുണ്ട്. അപ്പം maximum D S G gear box വരുന്ന പോളോകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അടുത്തായിട്ട് നമ്മുടെ ഹ്യുണ്ടായുടെ എലാൻട്രയാണ്. ഒരു പ്രീമിയം സെഡാൻ തന്നെയായിരുന്നു ഹ്യുണ്ടായി എലാൻട്ര എന്ന് പറയുന്നത്. ഇതിന് റീസെയിൽ വാല്യൂ നല്ല കുറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ചീപ്പായിട്ട് ഇത് കിട്ടും. പക്ഷേ ഇത് എടുത്തതിന് ശേഷമുള്ള മെയിന്റനൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പ്രീമിയം കാർ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെയാണ്. മാത്രമല്ല, ഇതിന്റെ പാർട്സിന്റെ അവൈലബിലിറ്റിയും ഭയങ്കര റയറാണ്. അതായത് നമ്മുടെ ഡസ്റ്ററിന്റെ ഗോ വേരിയന്റുകളാണ്. ഇന്ത്യയിൽ ഇത് അത്യാവശ്യം നല്ലൊരു ഫെയിലിയർ തന്നെയായിരുന്നു. കാരണം ഇതിൽ വളരെ വലിയ റിലയബിലിറ്റി ആൻഡ് സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നല്ലൊരു ഫ്ലോപ്പ് ആയിട്ടുണ്ട്. അപ്പം മാക്സിമം ഇത് ഒഴിവാക്കുക. അടുത്തായിട്ട് നമ്മുടെ ടാറ്റയുടെ ആര്യയാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സോട് കൂടിയിട്ട് രണ്ടായിരത്തി പത്ത് കാലങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു വണ്ടിയായിരുന്നു. ഇതിന് റീസെയിൽ വാല്യൂ കുറഞ്ഞുകൊണ്ട് തന്നെ വളരെ ചീപ്പായിട്ട് നമുക്ക് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ മേടിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ കുറച്ച് റിലയബിലിറ്റി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്. മാത്രമല്ല, ഇതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടാനും വളരെ റയർ ആയിരിക്കും. അപ്പം ഇതും മാക്സിമം ഒഴിവാക്കുക.